Hi friends, welcome back to my channel. Bigg Boss season സിക്സിൻ്റെ live update ആണ്. അങ്ങനെ ടാസ്ക് അവസാനിച്ചിരിക്കുകയാണ്. ബിഗ് Power Team challenge ജയിച്ചിരിക്കുന്നു. Power Team തന്നെയാണ് അടുത്ത ആഴ്ചയിലും Power Team. ഒരു അതിശയകരമായിട്ട് അവർ ജയിച്ചു. രാവിലെ തൊട്ട് തുടങ്ങിയ ടാസ്കുകളാണ്. ഇപ്പോൾ ലാസ്റ്റ് ഉണ്ടായിരുന്നത് ഫുട്ബോളായിരുന്നു. ഫുട്ബോളിൽ പതിനൊന്ന് ഗോളടിച്ച് ഋഷി. ഋഷിയുടെ മൂവ്മെൻറ്റ് എപ്പിസോഡിൽ കാണാൻ സാധിക്കുന്നവർ കാണണം. എന്താണെന്ന് വെച്ചാൽ ഒരു ഡാൻസിൻ്റെ സ്റ്റെപ്പ് ചെയ്യുന്ന പോലെയാണ് ഇന്ന് ഫുട്ബോൾ കളിച്ച്. അപ്പോൾ സിബിൻ ഉപദേശിച്ചു കൊടുത്തു പതുക്കെ മതിയെന്ന്. പക്ഷേ എന്നാലും അതല്ല, മറ്റാർക്കും സാധിക്കാത്ത പോലെ സായി മോശമായി എന്ന് പറയാനേ പറ്റത്തില്ല. സായി നല്ലപോലെ കളിച്ചു, പക്ഷേ അഞ്ച് ഗോളേ അടിച്ചുള്ളൂ. എന്നാലും ഈ ഋഷിയുടെ ഒരു രീതി ഒരു അപൂർവ രീതിയായിട്ട് ശരിക്കും പറഞ്ഞാൽ കണ്ട പോലെ തോന്നി. ഈ ഡാൻസിൻ്റെ സ്റ്റെപ്പ് എടുക്കുന്ന പോലെയാണ് കാലെടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഋഷി ജയിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഋഷി അപ്പുറ വീട്ടിൽ കയറി കഴിഞ്ഞപ്പോൾ പറയുന്നുണ്ട് നമ്മുടെ ഫുട്ബോളല്ലേ എന്നുള്ള രീതി. അപ്പോൾ പുള്ളിക്കാരൻ അതിൻ്റെ അകത്ത് എക്സ്പീരിയൻസ് കാണുമായിരിക്കും. രാവിലെ ബ്രെഡിൻ്റെ മത്സരം തിന്നുന്ന മത്സരത്തിൽ ഋഷി വളരെ പരാജയമായിരുന്നു. ഒന്നും തിന്നാൻ പറ്റിയില്ല. കണ്ട് നിൽക്കുന്നവർക്ക് വളരെ നാണക്കേട് തോന്നുന്ന പോലെ ഋഷി അത് ചെയ്തത്. പക്ഷേ ആ സമയത്ത് സായി അടിപൊളിയായി ചെയ്തു. പിന്നെ ഒരു ടാസ്ക് ഉണ്ടായിരുന്ന ജ്യൂസ് കുടിക്കണം. ജ്യൂസ് കുടിക്കുന്ന നോറയാണ് പങ്കെടുത്തത്. നോറയാണെങ്കിൽ അതിൽ പരാജയപ്പെട്ടു പോയി. സിബിൻ അതിൻ്റെ അകത്ത് വിജയിക്കുകയും ചെയ്തു. അവസാനം ഇപ്പം എന്തുണ്ടായെന്ന് ചോദിച്ചാൽ Power Team തന്നെ വീണ്ടും കയറി. ഈ Power Team കയറുന്നത് ഇവിടെ ഇപ്പോൾ ഹൗസിൽ പലർക്കും നെഞ്ചിടിപ്പായി, പലർക്കും ഇഷ്ടമില്ല. കാരണം സിബിൻ അവിടെ ഒരു രാജാവായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സിബിൻ്റെ ടീമാണ്. സിബിനാണ് ഇതിൻ്റെ എല്ലാം പുറകിലുള്ള ആരൊക്കെ ഗെയിമിൽ പങ്കെടുപ്പിക്കുന്ന പോലും എല്ലാത്തിൻ്റെയും സൂത്രധാരകൻ എന്ന് പറഞ്ഞാൽ സിബിൻ തന്നെ. അവസാന വാക്ക്. അവിടെ ഉള്ളവർ തന്നെ ഇപ്പം അംഗീകരിച്ചു തുടങ്ങി രാജാവാണെന്ന്. പിന്നെ കൂടെ നിൽക്കുന്ന Power Team അംഗങ്ങളാണെങ്കിൽ ഒരു ആരാധനയോടെ നോക്കുന്ന ഒരു രീതിയിലോട്ടും കൂടെ എത്തിയിട്ടുണ്ട്. കാരണം പുള്ളിയാണ് എല്ലാം പ്ലാൻ ചെയ്ത് നടപ്പിലാക്കുന്നത്. പിന്നെ ആണെങ്കിൽ ഇന്നത്തെ ഒരു ദിവസം ജാസ്മിന് വളരെ മോശം ദിവസമായിരുന്നു. രാവിലെ തൊട്ട് ഈ വൃത്തിയുടെ പേരും പറഞ്ഞ് ചെരുപ്പിടാതെ നടന്ന് സോഫയിൽ കയറിയിരിക്കുന്നു, ചെരുപ്പിടാതെ നിന്ന് ബാത്റൂമിൽ കയറുന്നു, ഇതിൻ്റെ എല്ലാം ഇങ്ങനെ പറഞ്ഞല്ല. പിന്നെ വിഷമാണെന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവളൊരു വിഷമാണെന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും പറയുന്നു ഇത്രയും വൃത്തികെട്ട ഒരു ജീവിയില്ല എന്നുള്ള രീതി പറഞ്ഞു സിബിൻ. അത് കഴിഞ്ഞിട്ട് പറയുന്നു വൃത്തി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പോലും അറിയില്ല, ഒരു ശല്യമാണ്, ഇങ്ങനെയെല്ലാം പറയുന്നുണ്ട്. ഇതെല്ലാം പ്രേക്ഷകരിലേക്കല്ലേ ചെല്ലുന്നുള്ളതിൻ്റെ ഒരു വിഷമം ശരിക്കും ജാസ്മിനെ ഇന്ന് ആകെ പിടിച്ച് കുലുക്കിയിട്ടുണ്ട്. ജാസ്മിൻ അതിൻ്റെ സങ്കടം പറയാൻ ഗബ്രിയുടെ അടുത്ത് ചെല്ലുമ്പോൾ ഗബ്രി സാധാരണ രീതി നീ എന്തിനത് കേൾക്കാൻ പോയി എന്നുള്ള രീതിയിലൊരു പ്രതികരണം, ഒരു ഇഷ്ടമില്ലാത്ത രീതിയിലുള്ള ഒരു പ്രതികരണം പോലെ. എന്നാൽ ഒന്ന് ആശ്വസിപ്പിക്കുകയല്ലേ ചെയ്യുന്നത്. അതിന് പകരം ഒരു കേൾക്കാൻ പോയി നിന്ന് എന്തിനാ നീ എന്നിട്ട് അതിൻ്റെ മാനസികമായിട്ട് ഡൗൺ ആകാൻ നിൽക്കുന്നത് എന്തിനാ, അതില്ലാതിരിക്കണം, അവരങ്ങനെ ഗെയിം പ്ലാൻ നടത്തും എന്നൊക്കെയുള്ള രീതിയിൽ ഒരു ഒരു രീതിയിലാണ് ഇന്ന് ഗബ്രി പോലും ജാസ്മിനെ ഇത് ചെയ്തത്. ജാസ്മിൻ ഇന്ന് കംപ്ലീറ്റ് മോശം ദിവസമായിരുന്നു എന്ന് പറയാം. പക്ഷേങ്കിൽ അഭിഷേക് പിന്നെ കുറേ നേരം പറഞ്ഞ് തിരുത്തി നല്ല രീതിക്കൊക്കെ ആക്കിക്കൊണ്ട് വരുന്നുണ്ടായിരുന്നു ഉച്ചയ്ക്ക്. പക്ഷേ അതും സിബിൻ അടിച്ചു മാറ്റി ഇപ്പുറത്തോട്ടാക്കിയിട്ടു. സിബിൻ്റെ മുന്നിൽ സത്യം പറഞ്ഞാൽ ഗെയിമിൽ കളിച്ച് നിൽക്കണ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള പോലെയാണ്. അപ്പോൾ Power Team ഇപ്പോൾ ജയിച്ച് കയറിയത് സഹിക്കാൻ വയ്യാതെ നോറ നോറയുടെ ഭാഗം ഒരു നോറ തോറ്റുപോയത് ഒരു പരാജയമായിപ്പോയി. നോറയ്ക്ക് നല്ല വിഷമമുണ്ട്. പിന്നെ ഗബ്രിക്കുണ്ട്. പിന്നെ അത് പുറത്ത് പറയുന്നില്ല. ജാസ്മിനുണ്ട്. ജാസ്മിൻ പക്ഷേ സായിയോട് പറഞ്ഞു Power Team ഇനി കയറുന്ന ഇഷ്ടമില്ലായിരുന്നു അവർക്കെന്ന്. കാരണം ഇവർ മുന്നോട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ വരെ നോ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവരെ ശരിക്കും ഇപ്പം ഇഷ്ടമില്ല. പിന്നെ ശരണ്യൊക്കെ ഒന്നും ചെയ്യാതെ മാറി നിന്ന ശരണ്യൊക്കെ പവർ ടീമിൽ വന്നതോടുകൂടി ആളവറുകളായെന്ന് പറയുന്ന പോലെ സിബിൻ്റെ കീഴിൽ നിൽക്കുന്ന സമയമായപ്പോൾ ശരണ്യക്കൊക്കെ ഭയങ്കര പവറും വളരെ ആക്റ്റീവായിട്ടുണ്ട് ശരണ്യൊക്കെ, ഇതുവരെ കണ്ട പോലെയല്ല. അപ്പോൾ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ വൈൽഡ് കാർഡ് ചെല്ലുന്നതിന് മുന്നേ ഉള്ള ഗബ്രിയും ജാസ്മിൻ്റെയൊക്കെ ആ പവർ ശകലം കുറഞ്ഞ് കുറഞ്ഞ് താഴോട്ട് വരുന്നതാണ്. അത് ശരിക്കും ജാസ്മിന് മനസ്സിലാകുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ okay, thank you for watching.